വർധിച്ചു വരുന്ന സൈബർ തട്ടിപ്പ് തടയുന്നതിനും സാമ്പത്തിക കുറ്റകൃത്യങ്ങളിൽ നിന്ന് ജനങ്ങളെ സംരക്ഷിക്കുന്നതിനുമായി പുതിയ സംവിധാനം അവതരിപ്പിച്ചിരിക്കുകയാണ് ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പ്. ഒരു മൊബൈൽ നമ്പർ വഞ്ചനാപരമായ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് തിരിച്ചറിയാൻ ബാങ്കുകൾ, പേയ്മെന്റ് ആപ്പുകൾ, മറ്റ് ധനകാര്യ സ്ഥാപനങ്ങൾ എന്നിവയെ സഹായിക്കുന്ന തരത്തിൽ ഫിനാൻഷ്യൽ ഫ്രോഡ് റിസ്ക് ഇൻഡിക്കേറ്റർ അല്ലെങ്കിൽ FRI എന്ന പേരിൽ പുതിയ ടൂളാണ് ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഒരു ഫോൺ നമ്പറിന് മുൻകാല തട്ടിപ്പുമായി ബന്ധമുണ്ടോ എന്ന് പരിശോധിച്ച് കണ്ടെത്തുന്ന തരത്തിലാണ് ടൂൾ പ്രവർത്തിക്കുന്നത്. തുടർന്ന് തട്ടിപ്പിന്റെ വ്യാപ്തി അനുസരിച്ച് ആ ഫോൺ നമ്പറിന്റെ മീഡിയം, ഹൈ അല്ലെങ്കിൽ വെരി ഹൈ റിസ്ക് എന്ന് ടൂൾ അടയാളപ്പെടുത്തുകയും ചെയ്യും. National Cyber Crime Reporting Portal, telecommunication വകുപ്പിന്റെ ചക്ഷു പ്ലാറ്റ്ഫോം, ബാങ്കുകളും ധനകാര്യ സ്ഥാപനങ്ങളും പങ്കിടുന്ന ഇന്റലിജൻസ് വിവരങ്ങൾ എന്നിവയുൾപ്പെടെ വിവിധ ഉറവിടങ്ങളിൽ നിന്നാണ് ഈ ടൂൾ വിവരങ്ങൾ ശേഖരിക്കുന്നത്. ഒരു നമ്പർ അപകടകരമെന്ന നിലയിൽ ഫ്‌ലാഗ് ചെയ്ത് കഴിഞ്ഞാൽ സംശയാസ്പദമായ ഇടപാടുകൾ നിർത്താനോ ഇടപാടുകളിൽ കാലതാമസം വരുത്താനോ കഴിയുന്ന തരത്തിൽ സിസ്റ്റം അതിന്റെ റിസ്ക് ലെവൽ ആപ്പുകളുമായും ബാങ്കുകളുമായും വേഗത്തിൽ പങ്കിടുന്നു. സൈബർ തട്ടിപ്പിനെതിരെ പോരാടുന്നതിനുള്ള ഒരു വലിയ കുതിച്ചുചാട്ടത്തിൽ ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പിലെ തന്റെ team financial fraud risk indicator അവതരിപ്പിച്ചുവെന്നും തത്സമയ തട്ടിപ്പ് കണ്ടെത്തലിനും പ്രതിരോധത്തിനുമുള്ള സാങ്കേതിക വിദ്യാധിഷ്ഠിത വിശകലന ഉപകരണമാണിത്. ബാങ്കുകൾ, UPI സേവന ദാതാക്കൾ, ധനകാര്യ സ്ഥാപനങ്ങൾ എന്നിവയെ പ്രവർത്തനക്ഷമമായ ഇന്റലിജൻസ് ഉപയോഗിച്ച് ഫിനാൻഷ്യൽ ഫ്രോഡ് റിസ്ക് ഇൻഡിക്കേറ്റർ ശാക്തീകരിക്കും. ഡിജിറ്റൽ പേയ്മെന്റുകൾ നടത്തുന്നതിന് മുൻപ് അപകട സാധ്യതയുള്ള മൊബൈൽ നമ്പറുകൾ ഫ്‌ലാഗ് ചെയ്യാൻ ഇത് സഹായിക്കുമെന്നും കേന്ദ്ര വിവര സാങ്കേതിക വിദ്യാ മന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യ പറയുന്നുണ്ട്. തട്ടിപ്പുകാർ പലപ്പോഴും ഉപേക്ഷിക്കുന്നതിന് മുൻപ് കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് ഒരു മൊബൈൽ നമ്പർ ഉപയോഗിക്കുന്നത്. പൂർണ്ണ പരിശോധനയ്ക്ക് സമയമെടുക്കുന്നതിനാൽ ഫിനാൻഷ്യൽ ഫ്രോഡ് റിസ്ക് ഇൻഡിക്കേറ്റർ വഴി നേരത്തെ മുന്നറിയിപ്പ് ലഭിക്കുന്നത് തട്ടിപ്പ് തടയുന്നതിനുള്ള ഒരു നിർണായക ചുവടുവയ്പാണെന്ന് ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പ് പ്രസ്താവനയിൽ പറയുന്നുണ്ട്. അതേസമയം ഈ സംവിധാനം ഉപയോഗിക്കുന്ന ആദ്യത്തെ കമ്പനികളിലൊന്നാണ് UPI സേവനദാതാവായ ഫോൺപേ. ഫോൺപേ അപകട സാധ്യതയുള്ള ഫോൺ നമ്പറുകളിലേക്കുള്ള പേയ്മെന്റുകൾ തടയുകയും ഉപയോക്താക്കൾക്ക് അലർട്ടുകൾ നൽകുകയും ചെയ്യുന്നു. പേടിഎം, ഗൂഗിൾ പേ പോലുള്ള മറ്റു പ്രധാന UPI ആപ്പുകളും FIR അലർട്ടുകൾ അവരുടെ സിസ്റ്റങ്ങളിൽ സംയോജിപ്പിക്കുന്നുണ്ട്. തട്ടിപ്പുകൾ തടയുന്നതിന് ചില പ്ലാറ്റ്ഫോമുകൾ ഇടപാടിൽ കാലതാമസം, ഉപഭോക്തൃ സ്ഥിരീകരണങ്ങൾ എന്നിവ പോലുള്ള അധിക നടപടികൾ അവതരിപ്പിക്കുന്നുണ്ട്.